നമ്മൾ ടൂർ പോകുമ്പോ ചെറിയൊരു പനി.
ചെറുതായിട്ട് പനിക്കുണ്ട് എണീറ്റിട്ടോ. പക്ഷെ ടൂർ. ഗൈസ്, നമ്മളെ ബോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ബോട്ടിന്റെ പേരെന്താണ്? തെക്കും തലക്കൽ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ സ്പീഡ് ബോട്ടിൽ പോവാൻ പോവാട്ടെ.
മൊബൈൽ ഗ്യാരണ്ടി ഇല്ല കേട്ടോ.
ആ, ഓക്കെ.
മൊബൈൽ വെള്ളത്തിൽ പോയാൽ പോയാണ്.
അപ്പൊ നമ്മൾ ചോറ് എത്തിയിട്ടുണ്ട്.
നമ്മുടെ തന്ത വൈബ് കേട്ടോ.
തള്ളി മക്കളും ഫോട്ടോ എടുക്കാൻ നിൽക്കുക ഈ വയസ്സാകാലത്ത്. എന്താ ഇത്, ചെറിയ കുട്ടികൾ കളിക്കണ പോലെ.
വെല്ലക്കൂടി ഉണ്ടാക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉറക്കത്തുനിന്ന്
നമ്മൾ ടൂർ പോണേ. നമ്മൾ രണ്ടാമത്തെ വെക്കേഷനില് നമ്മളിപ്പോ രണ്ടാമത്തെ ടൂർ പോണ്.
വെക്കേഷനിൽ രണ്ടാമത്തെ ടൂർ പറയും.
വെക്കേഷനിൽ രണ്ടാമത്തെ ടൂർ. പക്ഷേ അന്ന് പോയി നമ്മ മൂന്നാറ്.
ഞാൻ ഉറക്കത്തുനിന്നൊക്കെ എണീറ്റ് ഫ്രഷായി.
അത് സെറ്റായി.
ഉറക്കത്തു നിന്നൊക്കെ എണീറ്റ് ഫ്രഷായി. ഇപ്പോൾ സമയം 3 മണിയാവണ്. അപ്പം ഇനി ഞങ്ങൾ പുലാമന്തോട് പോയിട്ട് അവിടെയാണ് തൊട്ട് വണ്ടി വരിക. ഞങ്ങൾ ഉമ്മാന്റെ വീട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൽ ഇന്നത്തെ ട്രിപ്പാണ്. അപ്പോൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
വാ. ടാറ്റ പോവാ. വാ.
ഉറക്കത്തുനിന്ന് എണീക്കട്ടെ ഗൈസ്. ഒക്കെ സെറ്റായില്ലേ?
ഉമ്മ ഇങ്ങനത്തെ 7 ബോക്സ് എടുത്തു. ഇത് ഒന്നാണത്.
അപ്പോൾ ടൂറ് പോവാനേ.
പക്ഷേ നമ്മ ടൂർ പോകുമ്പോ ചെറിയൊരു പനി.
ചെറുതായിട്ട് പനിക്കുണ്ട് എൽസിന്. സമയം 3 മണി. ഞങ്ങൾ പോകാൻ വേണ്ടി പുറപ്പെടുകയാണ് ഗൈസ്. ഇച്ചുമ്മക്ക് ഉറക്കത്തുനിന്ന് എണീറ്റിട്ടോ. പക്ഷെ ടൂർ പോവാണ് കണ്ടപ്പോൾ ഒരു കരച്ചിലും ഇല്ല. ഇച്ചുമ്മ പോവാ.
അങ്ങനെ ദാ ഞങ്ങൾ പുലാമന്തോളൊക്കെ എത്തി. അപ്പോൾ ഞങ്ങളെത്തിയപ്പോഴേക്കും വണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുതുർശ്ശി മൂത്തമ്മാന്റെ വീടിന്റെ അവിടെയുള്ള വണ്ടിയാണ്. അപ്പോൾ അവർ ആ വണ്ടി കയറിയിട്ട് പുലാമന്തോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അങ്ങനെ മേമയും പുലാമന്തോളിൽ നിന്ന് കയറി. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വണ്ടി കയറിക്കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് പാട്ടിടണം, അതുപോലെ തന്നെ DJ ലൈറ്റും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ വണ്ടി കയറിയൊക്കെ തന്നെ ഓരോ ഇടിയിപ്പിച്ചു കേട്ടോ. പിന്നെ എൽസിന് ചെറിയ പനിയുള്ള കാരണം ആൾക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അവന് വേഗം ഉറങ്ങിയിട്ടോ വണ്ടി കയറിയേക്കന്നെ. അങ്ങനെ പിന്നെ എല്ലാവരും ഒരു ഹായൊക്കെ കൊടുത്ത് എല്ലാവരെയും കാണിച്ചു. പിന്നെ അവർ ഡാൻസ് കളി തുടങ്ങിട്ടോ. ഫാത്തിമയും ഇസ്വ അപ്പോഴേക്കും എണീറ്റു. അവൾ പിന്നെ ഫുൾ ഓണായിട്ടാ. കരച്ചിലോ ബഹളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ മക്കളൊക്കെ നല്ല ഡാൻസ് കളി പാട്ടൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ പോയിട്ടാ. പിന്നെ അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ഞങ്ങളിവിടെ എറണാകുളം എത്താറായിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തിന്റെ പേരൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഏകദേശം എറണാകുളം എത്താറായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എറണാകുളം എവിടെ എത്തി? എറണാകുളം എത്തി. ആ സെൻട്രൽ എത്തി. ഇടപ്പള്ളി ടൗണിൽ നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാട്ടോ.
അപ്പൊ ഇതാ എല്ലാരും ഉണ്ട്. അയിനൊക്കെ ഉറങ്ങി നീറ്റ് മന്ദപ്പിൽ നടന്നു വരുന്നുണ്ട്. അയിനാ ഉറക്കം കഴിഞ്ഞാ? ഇതാ മക്കളൊക്കെ ഓരോന്ന് ഇറങ്ങി വരുന്നുണ്ട്.
എന്റെ ഫസ്റ്റ് പ്രൊഡക്റ്റ്.
എന്റെ കുട്ടി അവിടെ ഡ്രൈവറെ എടുത്താട്ടോ. എല്ലാരും ഇതാ ഇറങ്ങി. പിന്നെ അച്ഛന് ചെറിയ പനിയൊക്കെ ഉണ്ടല്ലേ? പനി വാവുണ്ടാ? ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ. ഇച്ചുമ്മ ചായയൊക്കെ കുടിച്ച് വണ്ടിമ്മ തൂങ്ങിക്ക. വണ്ടിമ്മ തൂങ്ങിക്ക. എച്ചിന് ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഞങ്ങളപ്പോ വെള്ളപ്പം നൂൽപുട്ടും മുട്ടക്കറിയൊക്കെ കഴിച്ചു. ഞങ്ങൾ പോവാൻ വേണ്ടി റെഡിയാക്കും.
അങ്ങനെ ദാ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിയും നമ്മൾ ആലപ്പുഴ എത്തണമെങ്കിൽ. നമ്മുടെ ബോട്ട് പറഞ്ഞിട്ടുള്ളത് 11:30-ക്കാണ് എടുക്കുക. അതിന് മുന്നേ നമ്മളവിടെ എത്തും. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉറങ്ങി. എന്നാലും കുട്ടികളൊന്നും ചിലരൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഏതാ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഏതായാലും ഏകദേശം ആലപ്പുഴ എത്താറായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ബോട്ടിൽ കയറാൻ വേണ്ടി നിൽക്കട്ടോ. ഇച്ചിനെ ബോട്ടിൽ കയറുക, വെള്ളത്തിൽ പോവാ. അപ്പോൾ ഇതാ ബോട്ടുകളൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. 11:30 ആ ടൈമിലുള്ളൂ കേട്ടോ ബോട്ട് എടുക്കുക. അപ്പം ഞങ്ങളിവിടെ എത്തി. ഇനിയെല്ലാം ഒക്കെ സാധനങ്ങളൊക്കെ എടുത്ത് ഇനി ബോട്ടിൽ കയറുക. അപ്പോൾ ഇതാ ബോട്ടുകളൊക്കെ ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
വെള്ളം വെള്ളം ഈ വെള്ളം ഈ വെള്ളത്തിൽ
റിച്ച് ആദ്യത്തെ എക്സ്പീരിയൻസ് ഒക്കെ അല്ലേ? വെള്ളത്തിന്റെ കളറ്.
അതിലൊക്കെ ചാടി കുളിച്ചാണ്ടല്ലേ മേത്തൊക്കെ ചളി ചളി ഉണ്ടാവും.
എൽസിനൊക്കെ പോണോക്കെ. എൽസിന
നമ്മ റൂം ഇതാണേ.
റൂം ആദ്യം ബോട്ട് കയറണ്ട, എന്നിട്ടല്ലേ റൂം.
ആ ബോട്ട് ചെയ്താ നമ്മളെ.
ബോട്ട് ഏതാണ് തപ്പ്.
അത് ചടിയല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മളെ ബോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണ് ബോട്ടിന്റെ പേരെന്താണ്? തെക്കും തലക്കൽ. തെക്കും തലക്കൽ എന്ന് പറഞ്ഞ ബോട്ടിലാട്ടോ നമ്മൾ പോണേ.
Welcome drink ഒക്കെ ഉണ്ട്.
Welcome drink.
ഞാൻ എപ്പോഴും പച്ചവെള്ളം കുടിക്കും.
പച്ചവെള്ളം. എൽസിനെ ബോട്ട് കയറാ?
ഓക്കെ പറഞ്ഞോ.
നോക്കി കയറിക്കോളിട്ടാ. അപ്പൊ നമുക്ക് welcome drink കിട്ടി. ജ്യൂസ് കിട്ടി ഗൈസ്. ജ്യൂസ്.
ആ, നിങ്ങൾ പറഞ്ഞിരുന്നു.
ആരാണ് ഫസ്റ്റ് റൂം?
ഫാനൊക്കെ ഇല്ലേ? ഫാൻ ഇങ്ങനെ തിരിച്ചാ മതി അങ്ങോട്ടും ഇങ്ങോട്ടും.
ഫസ്റ്റ് റൂമിൽ ഇവരൊക്കെ കയറി. നമ്മള്
സെക്കൻഡ് റൂമില് ഒരു ടീം കേറി.
സെക്കൻഡ് റൂമിൽ ആരൊക്കെ റൂമിൽ ഇവരൊക്കെ കേറിട്ടോ. കിച്ചണൊക്കെ കിച്ചണിൽ ഫുഡൊക്കെ റെഡി ആവുന്നുണ്ട്.
അങ്ങനെ നമ്മളെ ബോട്ടിൽ താഴെ 2 ബെഡ്റൂമും അതുപോലെ മുകളിൽ ഒരു ബെഡ്റൂമുമാണ് കേട്ടുള്ളത്. അങ്ങനെ ദാ ഞാൻ മുകളിലേക്ക് എത്തി. അപ്പത്തിന് അവിടെ മക്കൾ പാട്ടും ബെയ്ത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വോയിസ് കട്ടാക്കി വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ച്. അങ്ങനെ എല്ലാവരും കയറി സെറ്റായി. ബോട്ട് എടുക്കൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. 11:30 ആവണം സമയം, എന്നാലേ അവർ ബോട്ട് എടുക്കുള്ളൂ. അങ്ങനെ ഇസുവയും എൽസിനും അവിടെ നല്ല കളിയിലാട്ടോ. അവർക്ക് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. എൽസിന്റെ പനിയൊക്കെ കുറവുണ്ട്. അങ്ങനെ എനിക്ക് എൽസിനായിട്ട് വരുമ്പോൾ കുറച്ച് പേടിയുണ്ടായിട്ടോ. അവനിങ്ങനെ നടക്കുന്ന പ്രായമല്ലേ, അപ്പോൾ സേഫ്റ്റി ഉണ്ടാവുമെന്നൊക്കെ. അപ്പോൾ സേഫ്റ്റിയും കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ഗ്രില്ലൊക്കെ കുറച്ച് മുകളിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മളിതാ ഇതാ നമ്മളെ ഡ്രൈവർ.
ആയിട്ടില്ല, അത് വണ്ടി ആളായാലും ആ 300 ആയോ എന്നാ കയറ്റി തരും. ഈ ഞാൻ എടുത്ത് ഞാൻ കയറുമ്പോ കെട്ടി വലിപ്പിക്കാം.
ഇവിടെ സ്പീഡ് ബോട്ടിൽ പോണ ചർച്ചയാണ്. ഒരാൾക്ക് 300 രൂപ എത്ര സ്പീഡ് ബോട്ടിൽ പോണെങ്കിൽ.
ഗൈസ്, ഞാൻ ഉണ്ടോ? ഗൈസ്, ഞാൻ ഉണ്ടോ? ഞാൻ ഫസ്റ്റ് ഉണ്ടാവും.
ആരുണ്ട്? ഈ ഒരാളായി. ഈ ഉണ്ടായ പോരല്ലോ, വെറുതെ കൊണ്ടുപോകല്ലോ, പൈസ ഉണ്ടേ.
കയറിട്ട് കെട്ടുങ്ങളെ
കയറിട്ട് വലിച്ചു മുറുക്കും അത്ര.
പൂസി എന്തായാലും അല്ലേ.
അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ സ്പീഡ് ബോട്ടിൽ പോവാൻ പോവാട്ടാ.
ശരിയാ, എന്നെ കാണിക്കേ.
എൽസി ഉണ്ട്, ഞാനുണ്ട്, ഫാത്തിമുണ്ട്, റിച്ചൂസ് ഉണ്ട്.
ചുമ്മാ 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 നിങ്ങളൊന്നും ചെയ്യണ്ട, ചുമ്മാ ഇരുന്നാൽ മതി. മോനെ അവിടെ മൊബൈൽ ഗ്യാരണ്ടി ഇല്ല കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
മൊബൈൽ വെള്ളത്തിൽ പോയാൽ പോയതാണ്.
മൊബൈൽ വെള്ളത്തിൽ പോയാ പോയതാ. ഇല്ല, ഞങ്ങൾ പോയതാന്നു, കുഴപ്പമില്ല. അപ്പൊ ഇനി രണ്ടു പേർക്കും കൂടി കയറാം. അപ്പൊ ഇനി ഓല് നമ്മള് സ്പീഡ് ബോട്ട് പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യട്ടെട്ടാ. ഞങ്ങളെ ബോട്ട് ഇതാ അവിടെ നിൽക്കുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഹൗസ് സ്പീഡ് ബോട്ട് പോയി തിരിച്ചു വന്നു.
ഹലോ ഗൈസ്.
എൽസിനെ ഏ അപ്പൊ ഞങ്ങള് ബോട്ട് യാത്ര തുടർന്നു. നല്ല എന്ത് പോയി അങ്ങോട്ട് കച്ചറിടാൻ പാടില്ല. മോന്റെ മുട്ടായി കവർ പോയി എന്നാ പറയുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഉള്ള ഓരോ വീടുകളും മഴക്കാലായ ഈ വീട്ടിക്ക് വെള്ളം കയറും ചെയ്യും. പക്ഷെ എന്നാലും എന്ത് സുഖമാണ് കായല് മുന്നില്. ഞമ്മക്ക് ഇതൊക്കെ ഒരു കൗതുകമാണ്, പക്ഷെ ഓൽക്ക് ഇതൊന്നും മുറ്റത്തെ മുന്നിലൊക്കെ മണം ഉണ്ടാവില്ല, അതുപോലെയാണ്. അപ്പൊ ഇതാ കുട്ടനാടിന്റെ കായലിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
രണ്ട് താത്താര് നടന്നു.
താത്താരല്ല, രണ്ട് ചേച്ചിമാര് നടന്നു വരുന്നു. എച്ചിന് വെള്ളം കണ്ടാ? ഞാൻ സത്യം പറഞ്ഞ അങ്ങോട്ട് പോരുമ്പോ പേടിച്ചിരുന്നു, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാ അങ്ങോട്ട് വീഴൂലേ. ഞാൻ ആദ്യമൊക്കെ വന്നന്ന് കമ്പി ഉണ്ടായിട്ടില്ല തോന്നണ് കേട്ടോ. അതൊരു 8 വർഷം മുന്നേന്ന്. അപ്പൊ ഈ എൽസിന് ഉണ്ടായിട്ട് ഇനി വരുമ്പോ ഇങ്ങോട്ട് ചാടുവോ എന്നുള്ള പേടിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ കമ്പിണ്ട്, അപ്പൊ കുറച്ച് സമാധാനമുണ്ട്.
നല്ല കുട്ടിയായിട്ട് അവിടെ.
എൽസിൻ നല്ല കുട്ടിയായാ? ഞങ്ങൾ അതിന്റെ ഇടയിൽ സ്പീഡ് ബോട്ടൊക്കെ പോയി വന്നു.
ഡിമോട്ടിവേറ്റ് ചെയ്തിട്ട്.
പോയി വന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ മുന്നേ ഇതുപോലെ ഊട്ടിന്ന് കയറിയിട്ടുണ്ട്. അത് ദിക്കുണ്ടായിരുന്നു ഇത്, പക്ഷെ കായലിലാണ്. നല്ല സംഭവം, നല്ല അടിപൊളിയായിരുന്നു. റിച്ചും കേറി. എന്തേ എന്തേ ഓനോന്റെ മുട്ടായി കവർ പോയിന്നാണ് ആ കരീണ്.
കൊടുപ്പ്
എങ്ങനെയുണ്ട് റിച്ച യാത്ര?
പൊളി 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 പൊളി.
പൊളി പൊളി. റിച്ച് ആദ്യമായിട്ടാ ഹൗസ് ബോട്ടില്.
ഒരു മുട്ടായി കൊടുത്താൽ ഒരു മുട്ടായി പിന്നെ കൊടുത്താ.
പിന്നെ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സ്പീഡ് ബോട്ടിൽ പോയാലോ അപ്പൊ മുതലായത്, അതിന്റെ ഡ്രിഫ്റ്റിങ് മുതലായത്.
എങ്ങനെയുണ്ട്?
ഡ്രിഫ്റ്റിങ് മുതലായി.
മുട്ടായി പോയാ? ഒരു മുട്ടായി കൊടുത്താ, ഒരു മുട്ടായി ഇവർക്ക് കൊടുക്കാനാണേ.
എത്ര ഒരാൾക്ക് 300 രൂപ ആയിട്ടാ അത് മുതലായി എന്നാണ് റിച്ച് പറയുന്നത്. അപ്പൊ നമ്മള് സായിപ്പന്മാര് പോകുന്നുണ്ട് കുട്ടനാട്ടിന്റെ കായലിലൂടെ. അപ്പൊ നമ്മൾ നോക്കി ചിരിച്ചു, നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ടോ. അവര് നല്ല ആസ്വദിച്ച് പോവാണ്. അപ്പൊ നമ്മള് ചോറ് എത്തിയിട്ടുണ്ട്. ഇനി എല്ലാരും ഫുഡ് കഴിച്ചാണ്.
ഞങ്ങൾ മേലെ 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 മേലെ.
ഞങ്ങള് മേലെ ഇവിടെ ഇരുന്നാണ് കഴിച്ചോ. എൽജിന മാമുന്നാ?
കാട്ടറായിട്ട് കൊക്കാച്ചിന്റെ
സാമ്പാറ്, ചിക്കൻ റോസ്റ്റ്,
പിന്നെ എന്നാലും കുട്ടികളൊക്കെ ഇരിക്കും.
ഇതാണ് കരിമീൻ പൊരിച്ചത്, സലാഡ്,
സദാഫി എവിടെ ഇരിക്കണേ?
ആ ഒരു വീഡിയോക്കാരി
പയറ് മെഴുക്ക് പുരട്ടി,
വേഗം കഴിച്ചൂടെ, വേഗം കഴിച്ചൂടെ.
വന്നിരിക്കുന്നു.
ഇതെന്ത് പേര്, ബീൻസ് അല്ല, മറ്റേതേക്കാരം കാബേജ്, ഇത് ബീട്രൂട്ട്, അച്ചാറ്, പപ്പടം.
അറിയില്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്.
വേണം കരിമീൻ.
പപ്പടം. ഇത് മൊത്തം എനിക്കുള്ളതല്ല. എനിക്ക് എത്ര വേണം?
കൊന്നു കൊന്നു ഒന്ന് എല്ലാത്തിനും അല്ല, ഒരു കരിമീൻ മാത്രം എടുക്ക്.
എത്ര വേണം?
അങ്ങനെ ഞാൻ വേഗം ഫുഡ് കഴിച്ച് എണീറ്റു. ഞാൻ കഴിച്ചു, അതുപോലെ തന്നെ റിസിനും എൽസിനും എല്ലാവർക്കും കൊടുത്തു. മക്കളതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്തൊരു പട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ചിക്കൻ്റെ എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ റിസിന്. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇവിടെ നിർത്തിയിട്ടല്ലോ. അപ്പോൾ നമ്മൾ പുറത്തൊന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റിസിന് പട്ടിക്ക് എല്ലാം ഇട്ട് കൊടുത്തു എന്ന് പറയാം കേട്ടോ. മേലെന്ന് അവർ മേലെ പോയിരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോഴാണ് എൽസിന് ഡ്രൈവർ സീറ്റ് ഒഴിഞ്ഞെടുക്കേണ്ട അവിടെ കയറിയിരിക്കുന്നത്.
മാമു തിന്നില്ലേ? മാമു തിന്നോ? ഞങ്ങൾ ഡ്രൈവ് ചെയ്യാണല്ലേ? എന്താ എൽസിനെ ഡ്രൈവ് ചെയ്യാണ്. എൽസിനെ ഡ്രൈവ് ചെയ്യാ?
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് വ്യായാമത്തിനായിട്ട് ഇറങ്ങിയത്.
അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിട്ടാണ്. അങ്ങനെ പിന്നെ മക്കളൊക്കെ ഒന്ന് ഉറക്കി നമ്മളൊക്കെ ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും നമുക്ക് ഈവനിങ് ടീ കിട്ടിയിട്ടോ.
ഞങ്ങളിതാ ഒന്ന് ഫ്രഷായി വന്നപ്പോഴത്തേന് നല്ല പഴംപൊരിയും ചായയും ഞാൻ കഴിക്കാം. എല്ലാവരും ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ ചായ കുടിച്ചോണ്ടിരിക്കട്ടെ ഗൈസ്. കുറച്ച് വലിയ പഴംപൊരി നോക്കിയെടുത്തേക്കണം അല്ലേ? എല്ലാവരും ഫ്രഷായി വന്നു. ഇപ്പൊ ദാ ചായ അടിച്ചോണ്ടിരിക്കട്ടോ. നല്ല പഴംപൊരി ചായ അല്ലേ അതിനാ?
ചായ കൂടി കഴിഞ്ഞപ്പോ പഴംപൊരി.
ഞങ്ങൾ രണ്ടും ഒപ്പാട്ടോ. ഓല് ആദ്യം ചായ കുടിച്ചിരുന്നു. ഇപ്പോൾ അത്ര ഇത് വരുന്ന ഒരു കണ്ണാണാത്തപ്പ എന്താണ് മറ്റെന്താ പറയില്ലേ, അതല്ല തിമിരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞാണ് ഇപ്പൊ കേട്ടോ ഗൈസ്. അതാണ് ഈ കണ്ണട വെച്ചിട്ട് കറുപ്പ് കണ്ണട. അത് വേറൊന്നുമല്ല. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ബോട്ടിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാല് നമ്മള് ഇവിടുന്ന് ഇറങ്ങൂട്ടോ. അപ്പൊ ഇതൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. അപ്പോ ഒരു രസം എന്ന് പറയാം അല്ലേ ഫാത്തിമ?
യെസ്, പക്ഷെ എനിക്ക് ഇഷ്ടമായത് മറ്റേ സ്പീഡ് ബോട്ടില്ലേ,
സ്പീഡ് ബോട്ടേക്കാൾ അത് വേറെ രസം, ഇത് വേറെ രസം. ഫാമിലി ആയിട്ട് വരും,
ഇത് മെല്ലെ ഇങ്ങനെ ആമ വീണ മാതിരി ഇങ്ങനെ പോവും.
കായൽ കൂടെ ഇങ്ങനെ പോവാ, അത് രസം. പക്ഷെ ഇവിടുത്തെ ഉച്ചക്കത്തെ ഫുഡ് അതൊക്കെ സംഭവം രസമാട്ടോ. നല്ല നാടൻ ചോറും കൂട്ടാനും കരിമീനും ചിക്കനൊക്കെ കൂടിയിട്ട് അതൊക്കെ കഴിച്ചു. ഒരു എല്ലാം നമ്മൾ ആസ്വദിക്കണ്ടല്ലേ. എന്നും വയനാടും ഇവിടെയൊക്കെ പോയ കുന്നും മല കയറലും ചുരം അതൊക്കെ അല്ലേ. അപ്പൊ ഇതൊക്കെ ഒരു രസം തന്നെ. എന്താ എൽസിനും എന്താണ് ഇസുവിയും താഴത്ത് ഉറങ്ങാട്ടോ. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പോണത് ബീച്ചിക്കാണ്. ബീച്ചിക്ക് പോയതിനു ശേഷം നമ്മൾ പിന്നെ ലുലുമാള് പോകട്ടോ. അപ്പൊ ഇവിടുന്ന് ഏകദേശം 5 മണിക്ക് ശേഷം നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങും. പിന്നെ അതിന് ശേഷം നമ്മൾ ബീച്ചിക്ക് പോകും.
സ്പീഡ് ബോട്ട് കയറ്റി എന്തായിരിക്കും അവസ്ഥ?
സ്പീഡ് ബോട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു.
പക്ഷെ എന്ത് ഡ്രിഫ്റ്റിംഗ് ആണോ അത് മുതലായിട്ട് ഡ്രിഫ്റ്റിംഗ് മുതലായി.
അത് നമ്മള് ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഇനി നേരെ ബീച്ചിൽ പോകട്ടോ.
അവിടെ കുറച്ച് തള്ളവൈബുകൾ വന്നിരിക്കണം, ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇതാണ് നമ്മുടെ തന്ത വൈബ് കേട്ടോ. ഇതാണ് തന്ത വൈബ്. എന്താ തന്ത വൈബാണ് ഇതൊക്കെ തന്ത. നമ്മള് വീഡിയോ എടുക്കുന്ന ഇടയില് ഇവര് വന്നിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് ഇവര് ഡാൻസ് കളിക്കാൻ വീഡിയോ.
ആ.
ആ, അതാ അതാ.
മെയിനാണ് നോക്കിക്കേ.
അപ്പൊ ഗൈസ്, ഇവരെ ഫാമിലി ഫോട്ടോഷൂട്ട് എന്നിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത്.
തള്ളിമക്കളും
തള്ളി മക്കളും ഫോട്ടോ എടുക്കാൻ നിക്ക ഈ വയസ്സാകാലത്ത്.
ഒരാളും കൂടി ഉണ്ട്, ഒരാൾ ഉറങ്ങട്ടാ.
ഇനി ആർക്കൊക്കെ സിംഗിൾ എടുക്കണ്ട്?
ഇനി ഫാത്തിമാക്ക്
ഇനി ഫാത്തിമക്ക്. ഞോള് സിംഗിൾ എടുത്തു കൊടുക്കട്ടെ. അപ്പൊ ഗൈസ്, ഹെൽസിന് ഉറങ്ങി എണീറ്റു അല്ലേ? നമ്മള് വെള്ളത്തിൽ കൂടെ പോവല്ലേ? എവിടെ വെള്ളം? മുട്ടായി തിന്നണ തിരക്കില്ലാട്ടോ. എവിടെ വെള്ളം? വെള്ളം എവിടെ? വെള്ളം വെള്ളം എവിടെ? കാണിച്ചാട്ട്. അപ്പൊ നോക്കാണി, വീട്ടിലുള്ള സ്ത്രീകളൊക്കെ ദാ ചൂണ്ടിട്ടിട്ട് മീന് പിടിക്കാട്ടാ. ഇനി രാവിലെ അവർക്ക് സുഖമായല്ലോ കറി വെക്കാനും പൊരിക്കാനൊക്കെ. എന്തായാലും പൈസ കൊടുത്ത് ഇവർക്കൊന്നും മീൻ മേടിക്കണ്ട. ബലെ വൈകുന്നേരമായ ബലെ എൻജോയ്മെന്റ് ഇതാണ്, മീൻ പിടിക്കുക.
അങ്ങനെ ദാ ബോട്ട് ആൾട്ട് ചെയ്യാറായിട്ടുണ്ട്. നമ്മൾ കരക്കെത്താറായിട്ടുണ്ട്. 5 മണിക്കാട്ടോ ബോട്ട് നിർത്തുക. അപ്പോൾ എല്ലാ ബോട്ടും എന്താ പറയുക കരക്ക് നിർത്താൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സെറ്റായി റെഡിയായി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് താഴത്ത് വന്നിരിക്കുക കേട്ടോ.
അപ്പൊ നമ്മളിതാ ബോട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാട്ടോ. ബോട്ട് ഇതാ അവിടെ കരക്ക് നിർത്തി.
ഗൈസ്, ഒരു കാര്യം പറയട്ടെ, എല്ലാവർക്കും ഉണ്ടല്ലോ വണ്ടി നിർത്തിയിട്ടാണ് എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ. അതായത് അതിന്റെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ ഒരു സമയമില്ല.
സമയമില്ല. എന്താ പറയാ, ഞാൻ ഇപ്പളും ഫോട്ടോ എടുത്തേ ഞങ്ങൾ മൂന്നാളും അതാണ്.
പാർട്ടി നിൽക്കുമ്പോൾ വരാം.
അപ്പതാ എല്ലാരും ഇനി റെഡി ആയിക്കൊണ്ടിരിക്കട്ടോ.
ഇറങ്ങിയാ മതി, ഇറങ്ങാൻ.
ഞൊക്കെ പെട്ടിയും ബാഗൊക്കെ എടുത്ത് ഇറങ്ങൂടി ഇറങ്ങൂടി ഇറങ്ങൂടി.
ഞാനോ ഇനിയിപ്പൊ ബീച്ചിക്കല്ലേ
അപ്പൊ ഗൈസ്, നമ്മളെല്ലാരും ബോട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. സമയം 5 മണിയായി. 5 മണിയായി ബോട്ടിൽ നിന്ന് ഇറങ്ങി.
ഇതിലൊന്ന് കൊണ്ടുപോയി.
ഇനി നേരെ ബീച്ചിൽ പോവാം. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഇതാ ബോട്ട് യാത്രയൊക്കെ കയറി നമ്മളെ വണ്ടി എത്തിട്ടോ. ഇനി ലഗേജൊക്കെ ഡിക്കിൽ കയറ്റണം. എല്ലാവരും ഇതാ കയറിക്കൊണ്ടിരിക്കണം. അപ്പൊ എല്ലാവരും ഇരുന്ന് സെറ്റായി നമ്മൾ നേരെ ബീച്ചിൽ. അപ്പൊ ഞങ്ങളിതാ ആലപ്പി ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തോ മുഖ്യമന്ത്രിയുടെ എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ. ഞാൻ അതോ ഇനി വരുന്നതാ എന്താന്നറിയില്ല. അപ്പൊ ഇതാ ക്ലീനർ കൂടെ കൂടിയിരിക്കണ ടൈൽസിന്. ഇവിടെ പാരച്യൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെക്കേഷൻ അല്ലേ, തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ നായ്ക്കള് കിടന്നുറങ്ങണോക്കാൻ ഒരു പേടിയില്ലാതെ. വേണ്ടടാ എസ്വി.
ഉറങ്ങി കിടക്കണേനെ ഉണർത്തണ്ട, വെറുതെ വേണ്ടത്തിന് നിക്കണ്ട.
മക്കളൊക്കെ വെള്ളത്തിൽ ഇറങ്ങി തോന്നുന്നു കേട്ടോ. അവിടെ എവിടെയും കാണാനില്ല.
അപ്പൊ ദാ ഇവരെല്ലാരും മറ്റേ വരി വരിയായി ഇരുന്നിക്കണ് കേട്ടോ അവിടെ. വീട്ടില് മറ്റേ തിണ്ടത്തിരിക്കണ പോലെയാണ് ഇവരൊക്കെ ഇരിക്കണത്.
കടലമ്മ കള്ളിയേ
എന്താ ഇത് ചെറിയ കുട്ടികൾ കളിക്കണ പോലെ.
വലിയ കൂടി ഉണ്ടാക്കി.
ഒക്കെ ഒക്കെ. അപ്പൊ ദാ നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ. ഞാൻ സബ്സ്ക്രൈബർ മോനാണിത്. എന്റെ പേരെന്റെ പേര് പറഞ്ഞ
വലിയ
എന്തുണ്ടായി? എൽസിൻ എൽസിൻ. എടാ എന്റെ പേരെന്താ പറ?
പേര് പറ. റയാൻ മാലിക്. പേര് പറ.
റയാൻ മാലിക്.
കുഞ്ഞിനെ പിടിച്ചോ.
നമ്മൾ ആലപ്പുഴ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവര് നമ്മളെ കാണാൻ വേണ്ടി വന്നതാട്ടോ. ഇവരൊക്കെ ബീച്ചില് നല്ല കളിയിലാട്ടോ. അയിന ഇറങ്ങണില്ലേ? അയിന ഇറങ്ങണില്ലേ? എച്ചിനെ എവിടെ വെള്ളം? എവിടെ വെള്ളം? ഇതാ നമ്മളിതാ ബീച്ചിലാണല്ലേ. കാക്കാരൊക്കെ അവിടെ കളിക്കണില്ലേ?
അങ്ങനെ മക്കളൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി നമ്മൾ നേരെ പോണത് ലുലു മാൾക്കാട്ടാ. അപ്പോൾ ഫാത്തിമ ഒരു പാട്ട് പാടാറിഞ്ഞിട്ട് പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേട്ടിട്ട് കമൻറ്റ് ചെയ്യട്ടാ ഓളെ പാട്ട് എങ്ങനെയുണ്ടെന്ന്.
എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു എന്റെ മണവാട്ടി പെണ്ണാ.
അപ്പൊ ഗൈസ് ഞങ്ങളങ്ങനെ അവിടുന്ന് ലുലു മാള് കാണാൻ വേണ്ടി വന്നതാട്ടോ. വേഗം ലുലു മാള് കണ്ടിറങ്ങിയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാൻ. ലുലുവില് സ്കൂൾ ഓപ്പൺ ചെയ്യേണ്ട ഭാഗമായിട്ട് ഓഫർ നടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ജസ്റ്റ് അവിടെ ഒന്ന് കയറി നോക്കിയതാ. അപ്പൊ ഞങ്ങളിതാ ഏറ്റവും മുകളിലായ ഫണ്ടൂറയിൽ കളിക്കാൻ വന്നാണല്ലേ. പോരെ പോരെ പോവാ. സമയം അതിക്രമിച്ചിക്കണ. എൽസിന് പോരുന്നില്ലേ ഗൈസ്?
അപ്പോൾ ഗൈസ്, നമ്മൾ ലുലു മാളിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെ നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടാണ് പോയത്. നല്ല മന്തി അൽഫാമൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഇനി നേരെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെ ട്രിപ്പൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.